അത് ഞങ്ങൾക്ക് ഇരട്ടി സ്വർണ്ണ പദ്ധതിയും അതുപോലെ ഇനോവ കാറും ഞങ്ങളുടെ ബിസിനസ്സിന് വലിയ വളർച്ചയാണ് തന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ എണ്ണൂറ്റി എൺപത്തഞ്ച് ശതമാനം വളർച്ചയാണ് ഞങ്ങളുടെ വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയത്. ഈ വർഷം ഞങ്ങൾ അതിനേക്കാളും വലിയ ടാർഗറ്റിലാണുള്ളത്. അതിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. അപ്പോൾ അവരുടെ ആവശ്യമാണ് അവരുടെ വിവാഹത്തിന് അവരുടെ മകളെ സഹായിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒരു കാർ, അതിന് വാങ്ങിയ സ്വർണവും സൗജന്യം കൊടുക്കുന്ന പദ്ധതി ഇനിയും തുടരും. അതായത് ഞങ്ങൾ ഇരട്ടി സ്വർണ്ണ പദ്ധതി പാർട്ട് ത്രീ, അത് ഞങ്ങൾ വെച്ചിരിക്കുന്ന ഈ വരുന്ന ഈ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ അതിൽ വാങ്ങുന്ന, അഞ്ച് പവൻ വാങ്ങുന്ന എല്ലാവർക്കും കൂപ്പൺ കൊടുത്തുകൊണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് നറുക്കെടുക്കും. ഇരട്ടി സ്വർണവും അതുപോലെ തന്നെ ഇനോവ കാർ ഹൈക്രോസ് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അടുത്ത വർഷവും ഇതിന്റെ പാർട്ട് ത്രീ ഉണ്ട്, കാറിന്റെ പാർട്ട് ടു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങളുടെ പുതിയ ഔട്ട്ലെറ്റായ Al Muqtadir Import and Export and Bullion and Wedding Collection ഷോറൂമിലേക്ക്. ഞങ്ങൾ അതിലേക്ക് പ്രവേശിക്കുകയാണ്, ഇനാഗുറേഷൻ സെറമണിയിലേക്ക്.